ഹരേ കൃഷ്ണ. എല്ലാവർക്കും Palazhi യിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രത്തെക്കുറിച്ചും അവിടുത്തെ ആചാരത്തെക്കുറിച്ചും അറിയാം. കേരള സംസ്ഥാനത്തിലെ എറണാകുളം ജില്ലയിലെ കണയന്നൂർ താലൂക്കിലാണ് ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അനന്തന്റെ പുറത്തിരിക്കുന്ന മഹാവിഷ്ണുവാണ് ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ. സന്താനഗോപാലമൂർത്തിയായി സങ്കല്പിക്കപ്പെടുന്ന ഈ ഭഗവാനെ പ്രതിഷ്ഠിച്ചത് ശ്രീകൃഷ്ണനും അർജുനനുമാണെന്നാണ് വിശ്വാസം. ഉപദേവനായി ഗണപതി മാത്രമേ ക്ഷേത്രത്തിലുള്ളൂ. ഈ ക്ഷേത്രം 1921-കളിൽ വന്ന ഒരു തീപിടുത്തത്തിൽ നശിച്ചുപോയി എന്നും പിന്നീട് പുനരുദ്ധരിക്കുകയായിരുന്നു എന്നുമാണ് രേഖകൾ വെളിപ്പെടുത്തുന്നത്. ഇങ്ങനെ പുനരുദ്ധരിച്ച ക്ഷേത്രമാണ് ഇന്ന് നിലകൊള്ളുന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ മഹാക്ഷേത്രം. കുട്ടികളുടെ ഐശ്വര്യത്തിനും ഉയർച്ചയ്ക്കും ബാലാരിഷ്ടതകൾ മാറുവാനും ഇവിടെ ദർശനം നടത്തുന്നത് ഗുണകരമാണെന്നാണ് ഭക്തർ വിശ്വസിക്കുന്നത്. ചിങ്ങം, വൃശ്ചികം, കുംഭം എന്നീ മാസങ്ങളിലെ തിരുവോണനാളിൽ ആറാട്ടായി 8 ദിവസം വീതം നീണ്ടു നിൽക്കുന്ന 3 കൊടിയേറ്റുത്സവങ്ങളാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ഇത് വലിയൊരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. ഇവയിൽ വൃശ്ചികോത്സവമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മറ്റുള്ള 2 ഉത്സവങ്ങളും പിൽക്കാലത്ത് തുടങ്ങിയവയാണ്. ഇവയിൽ കുംഭമാസത്തിലെ ഉത്സവം പറയെടുപ്പിന് മാത്രം നടത്തുന്നതാണെന്ന പ്രത്യേകത കൂടിയുണ്ട്. ഈ 3 ഉത്സവങ്ങൾ കൂടാതെ ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി, ധന്വന്തരി ജയന്തി, ദീപാവലി, മേടമാസത്തിലെ വിഷു, തുലാമാസത്തിൽ 9-ാം ദിവസം, കുംഭമാസത്തിൽ ഉത്രം നാളിൽ നടക്കുന്ന പിറന്നാൾ മഹോത്സവം, വൈശാഖ പുണ്യമാസം, വൈകുണ്ഠ ഏകാദശി എന്നിവ ഇവിടെ ആഘോഷിച്ചു വരുന്നുണ്ട്. എല്ലാ ആഴ്ചയിലെയും വ്യാഴാഴ്ച, ജന്മനക്ഷത്ര ദിവസം, മാസത്തിലെ 1-ാം തീയതി തുടങ്ങിയ ദിവസങ്ങളാണ് ദർശനത്തിന് പ്രധാനം. ഇനി നമുക്ക് ഈ ക്ഷേത്രത്തിലെ ഐതിഹ്യത്തെക്കുറിച്ച് അറിയാം. ശ്രീമദ് ഭാഗവതത്തിലെ പ്രസിദ്ധമായ സന്താനഗോപാല കഥയുമായി ബന്ധപ്പെട്ടതാണ് ഈ ക്ഷേത്രത്തിന്റെ ഉദ്ഭവ കഥ. ആ കഥ ഇങ്ങനെയാണ്. ഒരിക്കൽ അർജുനൻ ശ്രീകൃഷ്ണനെ കാണാൻ ദ്വാരകയിലെത്തുകയുണ്ടായി. തൻ്റെ സുഹൃത്തിനെ ഭഗവാൻ അല്പദിവസം തനിക്കൊപ്പം താമസിക്കാൻ അനുവദിക്കും. അങ്ങനെയിരിക്കെ ഒരു ദിവസം ശ്രീകൃഷ്ണന്റെ സദസ്സിലേക്ക് ഒരു ബ്രാഹ്മണൻ തൻ്റെ മരിച്ചുപോയ കുഞ്ഞിൻ്റെ മൃതദേഹവും കൊണ്ട് വരികയുണ്ടായി. തൻ്റെ 9ാമത്തെ കുട്ടിയാണ് ഇതെന്നും മുമ്പുണ്ടായ 8 പേരും ഇതുപോലെ പ്രസവത്തോടെ മരിച്ചു പോവുകയാണ് ഉണ്ടായതെന്നും ഇതിനെല്ലാം കാരണം ഭഗവാൻ കൃഷ്ണനാണെന്നും അദ്ദേഹം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഭഗവാൻ ഒന്നും മിണ്ടിയില്ല. എന്നാൽ ഇനി ഇതുപോലൊരു പ്രശ്നം ഉണ്ടാകില്ലെന്നും അടുത്ത കുട്ടിയെ താൻ സംരക്ഷിക്കുമെന്നും അർജുനൻ പ്രഖ്യാപിച്ചു.
ആദ്യം ബ്രാഹ്മണൻ അത് കാര്യാക്കിയില്ല. എന്നാലോ അർജുനൻ തുടർച്ചയായി അഭ്യർത്ഥിച്ചപ്പോൾ അദ്ദേഹം അർജുനന്റെ ആവശ്യം അംഗീകരിച്ചു. 10ാമത്തെ കുട്ടിയെ മരിക്കുകയാണെങ്കിൽ താൻ തീയിൽ ചാടി ആത്മഹത്യ ചെയ്യുമെന്നും ആ സമയത്ത് അർജുനൻ പ്രഖ്യാപിക്കുകയുണ്ടായി. അങ്ങനെയിരിക്കെ ആ ബ്രാഹ്മണന്റെ ഭാര്യ വീണ്ടും ഗർഭിണിയായി. അർജുനൻ തന്റെ കുട്ടിയെ സംരക്ഷിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ച ആ ബ്രാഹ്മണൻ അർജുനനെ തന്റെ വീട്ടിലേക്ക് വിളിക്കുകയും തന്റെ ഭാര്യയെയും കുട്ടിയെയും സംരക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. അമ്പുകൾ കൊണ്ട് വലിയൊരു മാളിക പണിത് അർജുനൻ പ്രസവം അവിടെ വെച്ചാകാമെന്ന് ബ്രാഹ്മണ പത്നിയെ അറിയിക്കും. അതനുസരിച്ച് പ്രസവത്തിനായി അവർ അങ്ങോട്ടേക്ക് താമസം മാറുകയും ചെയ്യും. അവസാനം ബ്രാഹ്മണ പത്നി വീണ്ടും പ്രസവിച്ചു. അപ്പോൾ ജനിച്ച കുഞ്ഞാവട്ടെ മരിച്ചുപോയി എന്ന് മാത്രമല്ല, ശവശരീരം പോലും കാണാതായി. അപ്പോൾ അർജുനൻ കുട്ടിയെ അന്വേഷിച്ച് കാലപുരിയിലും അമരാവതിയിലും മറ്റ് ദിക്പാലകരുടെ പുരികളിലും തൻ്റെ യോഗൈശ്വര്യ ശക്തി കൊണ്ട് അന്വേഷിച്ചു പോയി. ശിശുവിനെ ഒരിടത്തും കാണാഞ്ഞിട്ട് അഗ്നിപ്രവേശത്തിന് സന്നദ്ധനാവുകയും ചെയ്തു. അപ്പോൾ അവിടെ ആഗമിച്ച ഭഗവാൻ ചുണ്ടിൽ വിരിഞ്ഞ മന്ദഹാസത്തോടെ അർജുനനെ അതിൽ നിന്നും പിന്തിരിപ്പിക്കും. കുട്ടികളെല്ലാവരും വൈകുണ്ഠത്തിലുണ്ട് എന്ന് അർജുനനെ ഭഗവാൻ അറിയിക്കും. അതനുസരിച്ച് ഇരുവരും വൈകുണ്ഠത്തിലേക്ക് പോവുകയുണ്ടായി. തൻ്റെ യഥാർത്ഥ സ്വരൂപമായ മഹാവിഷ്ണുവിൽ നിന്ന് 10 കുട്ടികളെയും മടക്കി വാങ്ങിയ ശ്രീകൃഷ്ണൻ തിരിച്ച് ഭൂമിയിലേക്ക് വരികയും കുട്ടികളെ ദമ്പതികളെ തന്നെ ഏൽപ്പിക്കുകയും ചെയ്തു. വൈകുണ്ഠത്തിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് അവർ ഒരു മഹാവിഷ്ണുവിൻ്റെ ഒരു വിഗ്രഹം കൂടെ ഭൂമിയിലേക്ക് കൊണ്ടുവരികയുണ്ടായി. ആ പ്രതിഷ്ഠയാണ് ഇന്ന് പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ ഉള്ളത്. അതിനാൽ കുട്ടികളില്ലാത്തവരും ഗർഭിണികളും ഈ ക്ഷേത്രം സന്ദർശിക്കുന്നത് അതിവിശേഷമാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിൽ സന്താനഗോപാല അർച്ചന നടത്തുന്നത് കുട്ടികളുടെ ഉയർച്ചയ്ക്ക് വളരെ ഗുണകരമാണ് എന്ന് ഒരു വിശ്വാസവും ഉണ്ട്. മാതാപിതാക്കൾ കുട്ടികളുമായി ഈ ക്ഷേത്രം സന്ദർശിക്കുന്നത് ബാലാരിഷ്ടതകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന കുട്ടികൾക്ക് അനുഗ്രഹമാണെന്നും കുട്ടികൾക്ക് ആപത്തുകൾ ഉണ്ടാകാതിരിക്കുവാനും നല്ലതാണെന്നും ഭക്തർ വിശ്വസിക്കുന്നു. സന്താനഗോപാല ബ്രാഹ്മണന്റെ കുടുംബമാണ് ഇന്ന് അറിയപ്പെടുന്ന തന്ത്രി കുടുംബമായ പുലിയന്നൂർ മന. വൈകുണ്ഠത്തിലെ പോലെ പൂർണ്ണതയുള്ള ഭഗവാൻ പൂർണ്ണത്രയീശൻ എന്ന് അറിയപ്പെട്ടു. സന്താനഗോപാലമൂർത്തി എന്ന രൂപത്തിലാണ് വിഷ്ണു ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. കുട്ടികളില്ലാത്ത ദമ്പതികൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ സന്താന സൗഭാഗ്യം ലഭിക്കും എന്നാണ് വിശ്വാസം. കിഴക്കോട്ട് ദർശനമായിരിക്കുന്ന ഭഗവാന്റെ വിഗ്രഹം അനന്തന് മുകളിൽ ഇരിക്കുന്ന രൂപത്തിലാണ്. ഇത് ഇവിടുത്തെ പ്രത്യേകതയാണ്.
ഇനി നമുക്ക് പൂർണ്ണത്രയീശന്റെ വരവറിയിച്ചുള്ള കോടങ്കി എന്താണ് എന്ന് മനസ്സിലാക്കാം. പൂർണ്ണത്രയീശന്റെ ഉത്സവത്തോടനുബന്ധിച്ച് കാലങ്ങളായി നടന്നുവരുന്ന പതിവാണ് കോടങ്കിയാട്ടം. പ്രത്യേക രീതിയിലുള്ള വേഷവിധാനത്തോടെ ഉടുക്ക് കൊട്ടിപ്പാടുന്ന രണ്ട് കലാകാരന്മാരാണ് കോടങ്കി വരവിൽ ഉള്ളത്. ക്ഷേത്രത്തിലെ വലിയ ഉത്സവത്തിന് മുന്നോടിയായി ക്ഷേത്ര പരിസരത്തുള്ള വീടുകളിലെത്തുന്ന കോടങ്കി പൂർണ്ണത്രയീശന്റെ മഹിമ പാടുന്നു. കോടങ്കിയാട്ടം നടക്കുന്ന ഇടത്തെല്ലാം ഭഗവാന്റെ ഐശ്വര്യമെത്തും എന്നാണ് വിശ്വാസം. ഏറെ പ്രത്യേകതകളുള്ള ഒരു ഉടുക്കാണ് കോടങ്കിയാട്ടത്തിന് ഉള്ളത്. ഏറ്റവും പഴക്കമുള്ള ഉടുക്കിന്റെ രൂപമായാണ് ഇത് അറിയപ്പെടുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് പാലക്കാടിന്റെ കിഴക്കൻ പ്രദേശങ്ങളിലേക്കും പിന്നീട് കേരളത്തിന്റെ ഇതര ഭാഗങ്ങളിലേക്കും കുടിയേറിയ നാട്ടുവാദ്യമാണ് കോടങ്കി ഉടുക്ക്. ഇതിന്റെ പ്രാദേശികമായ വകഭേദമാണ് തൃപ്പൂണിത്തുറയിൽ ഉപയോഗിക്കുന്നത്. പ്രത്യേക വിഭാഗക്കാരാണ് കോടങ്കിപ്പാട്ടും ആട്ടവുമായി എത്തുന്നത്. ആദിപരാശക്തി തങ്ങൾക്ക് കനിഞ്ഞു നൽകിയതാണ് ഈ ഉപകരണം എന്നാണ് വിശ്വാസം. ഇതിനെ ജക്കമ്മ ഉടുക്ക് എന്നും വിളിക്കാറുണ്ട്. സാധാരണ ഉടുക്കിനേക്കാൾ ചെറുതാണ് കോടങ്കി ഉടുക്ക്. കോടങ്കി ഉടുക്കിന്റെ ചന്ദ്രവളയം ചെറുതായിരിക്കും. ആടിന്റെ ചവ് ഉപയോഗിച്ചാണ് ഈ ഉപകരണത്തിന്റെ ചന്ദ്രവളയം നിർമ്മിക്കുന്നത്. ചന്ദ്രവളയങ്ങൾ തമ്മിൽ നൂൽ കെട്ടി ബന്ധിക്കുന്നു. മുഖംമൂടി ധരിച്ചാണ് കോടങ്കി എത്തുന്നത്. കോടങ്കി എന്ന ഈ കലാരൂപത്തിന് പൗരാണികമായ രേഖപ്പെടുത്തലുകളുമുണ്ട്. പാണ്ഡവർ അജ്ഞാതവാസമനുഷ്ഠിക്കുന്ന കാലത്ത് ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് കോടങ്കി വേഷധാരിയായി ധർമ്മപുത്രരെ സമീപിച്ച് പറയുന്ന ലക്ഷണശാസ്ത്രമാണ് കോടങ്കി ശാസ്ത്രം. ലക്ഷണശാസ്ത്രപടുവായ സമുദ്ര മഹർഷിയുടെ സമുദ്ര സംഹിത എന്ന അതിബൃഹത്തായ ശാസ്ത്രഗ്രന്ഥത്തിൽ നിബന്ധിച്ചിരിക്കുന്ന ഉർവശീ സൂത്രം എന്ന അധികാരത്തിലാണ് കോടങ്കി ശാസ്ത്രം വിവരിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കോടങ്കി വേഷധാരിയെക്കുറിച്ച് അറിയാം. ഉത്സവത്തിന് പഞ്ചാരി 4ഉം 5ഉം കാലങ്ങളുടെ സമയത്തും നടപ്പുരയിലെ ചെമ്പട കലാശത്തിനും മേളക്കാരുടെ പിന്നിലായി ഭഗവാന് അഭിമുഖമായി നിന്ന് പാട്ടുപാടി തലയാട്ടിക്കളിക്കുന്ന ഒരു ഹനുമാൻ വേഷധാരിയാണ് കോടങ്കി. നമുക്ക് ഐതിഹ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഭാഗവതത്തിൽ വർണ്ണിക്കുന്ന സന്താനഗോപാല കഥ. അതിൽ ബ്രാഹ്മണന്റെ മരിച്ചുപോയ കുട്ടികളെ അന്വേഷിച്ച് കൃഷ്ണാർജുനന്മാർ വൈകുണ്ഠത്തിൽ പോയ സമയത്ത് വിഷ്ണു ഭഗവാൻ തൻ്റെ ഒരു വിഗ്രഹം അർജുനനെ ഏൽപ്പിക്കുകയുണ്ടായി. എന്നിട്ട് പറയും, ഭൂമിയിലെ ഏറ്റവും പവിത്രവും മനോഹരവുമായ സ്ഥലത്ത് ഈ വിഗ്രഹം പ്രതിഷ്ഠിക്കുക എന്ന്.
അർജുനൻ തന്റെ ആവനാഴിയിൽ ആ വിഗ്രഹം സുരക്ഷിതമായി വച്ചു. പിന്നീട് പ്രതിഷ്ഠിക്കാനുള്ള സ്ഥലം അന്വേഷിച്ച് പാർത്ഥൻ ഭൂമിയിൽ പലയിടത്തും അലഞ്ഞു. ഒടുവിൽ തൃപ്പൂണിത്തുറ പ്രദേശത്ത് എത്തിച്ചേർന്നു. ഇന്നത്തെ ക്ഷേത്രസ്ഥാനത്ത് നിന്ന് ഏകദേശം 1 കിലോമീറ്റർ പടിഞ്ഞാറ് ഭാഗത്തുള്ള പൂണിത്തുറയിൽ വിശ്രമിച്ചു. വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ ഉത്തമമായ സ്ഥലം നോക്കി വരാൻ ഗണപതിയെ പറഞ്ഞയച്ചു. ഗണപതി അന്വേഷിച്ച് നടന്ന് പൂർണിയാറിന്റെ കിഴക്കേക്കരയിലുള്ള ഒരു സ്ഥാനം കണ്ടെത്തും. സ്ഥലം വിനായകന് നന്ന ബോധിച്ചു. പിന്നെ ഒന്നും ആലോചിച്ചില്ല. ഇപ്പോൾ പൂർണ്ണത്രയീശന്റെ വിഗ്രഹമുള്ള സ്ഥാനത്ത് അദ്ദേഹം സ്വയം പ്രതിഷ്ഠിച്ചു. കുറേ സമയം കഴിഞ്ഞിട്ടും ഗണപതി തിരിച്ചു വരാത്തതിനാൽ അർജുനൻ അന്വേഷിച്ച് പുറപ്പെടുകയാണ്. ഒടുവിൽ ഗണപതിയെ കണ്ടെത്തി. അത്യുത്തമമായ സ്ഥാനത്ത് കിഴക്കോട്ട് നോക്കി ആ വിദ്വാൻ ഞെളിഞ്ഞിരിക്കുന്നു. ബീഭത്സുവിന് ദേഷ്യം വന്നു. ഇടതുകാൽ കൊണ്ട് വിഘ്നേശ്വരനെ ഒരു തട്ടും തട്ടി. പാവം തെക്ക് ഭാഗത്തേക്ക് തെറിച്ചു വീണു. അങ്ങനെയാണ് ഗണപതി പ്രധാന കോവിലിൽ തന്നെ തെക്കോട്ട് പ്രതിഷ്ഠയായി തീർന്നത്. അർജുനന്റെ ചവിട്ടേറ്റ് തെറിച്ചു വീണ ഗണപതിയെ കണ്ട് ഹനുമാൻ കളിയാക്കി ചിരിച്ചു. പോരെ, ഹനുമാൻ കളിയാക്കി ചിരിച്ചപ്പോ ഗണപതി ഹനുമാനെ ശപിച്ചുവെന്നും ശാപമോചനത്തിനായി ഉത്സവകാലത്ത് ഭഗവാന്റെ എഴുന്നള്ളിപ്പിന് മുമ്പിൽ കെട്ടിയാടിക്കൊള്ളാമെന്ന് ആഞ്ജനേയൻ പറഞ്ഞുവെന്നുമാണ് കഥ. ചന്ദ്രവളയം അഥവാ അമ്പിളിവളയം എന്ന വാദ്യത്തിൽ കൈകൊണ്ട് കൊട്ടിക്കൊണ്ടാണ് പാട്ടുപാടി തലയാട്ടി കളിക്കുക. വളരെ പ്രാചീനമായ ഒരു ചർമ്മവാദ്യമാണ് ഇത്. കൂടെയുള്ള സഹായി കുഴിത്താളവും കൊട്ടും. ഇപ്പോൾ ഉപയോഗിക്കുന്ന മുഖാവരണവും 100-ലേറെ കൊല്ലം പഴക്കമുള്ളതാണ്. രാമകഥയാണ് കോടങ്കി പാടുന്നത്. രാജഭരണകാലത്ത് തൃപ്പൂണിത്തുറ ഉത്സവത്തിന് ഏത് കലാകാരൻ വന്നാലും സ്വന്തം കല അവതരിപ്പിക്കുവാൻ അവർക്കെല്ലാം അവസരം നൽകിയിരുന്നു. ഇത്ര വൈവിധ്യമുള്ള കലാരൂപങ്ങൾ അവതരിക്കപ്പെട്ടിരുന്ന ഒരു ക്ഷേത്രം കേരളത്തിൽ വേറെയില്ല. കഥകളി, കച്ചേരി, ഓട്ടംതുള്ളൽ, അനുഷ്ഠാനക്കൂത്ത്, പാഠകം, കുറത്തിയാട്ടം, പൊയ്ക്കാലിക്കളി, കോൽക്കളി, വില്ലടിച്ചാൻ പാട്ട്, പാവക്കളി, ചെപ്പടി വിദ്യ, ഞാണിന്മേൽക്കളി തുടങ്ങി അനവധി കലകൾ വിവിധ സമയങ്ങളായി ക്ഷേത്രാങ്കണത്തിൽ അരങ്ങേറും. ഒരു കാലത്ത് ഒരേ സമയം 13 അരങ്ങുകളിൽ കഥകളി ഉണ്ടായിരുന്നു അത്രേ. അമ്പലമുറ്റത്തും തട്ടുമാളികകളിലുമായി 15 മുതൽ 20 തുള്ളലുകളും ദിവസവും പതിവുണ്ടായിരുന്നു. എഴുന്നള്ളിപ്പ് സമയത്ത് ഭഗവാന്റെ മുമ്പിൽ കളിച്ചിരുന്ന കോടങ്കി, പുലി, മയിൽവാഹനം എന്നിവയിൽ പുലിയും കോടങ്കിയും മാത്രമേ ഇപ്പോൾ പതിവുള്ളൂ. ഗോഷ്ഠി കാണിക്കുന്നവൻ, ഉടുക്കുകൊട്ടി ഭാഗ്യം പറഞ്ഞ് ഭിക്ഷയാചിക്കുന്നവൻ എന്നെല്ലാമാണ് ശബ്ദതാരാവലിയിൽ കോടങ്കിക്ക് അർത്ഥം പറഞ്ഞിരിക്കുന്നത്. മധുരയ്ക്കടുത്ത് കൊല്ലിമലയിൽ നിന്ന് വന്നവരാണ് കോടങ്കിമാർ. ഇതാണ് പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ കോടങ്കിയെക്കുറിച്ചുള്ള വിവരണം. അറിവ് പകർന്നു തന്നവരോടുള്ള കടപ്പാട് നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.